മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ അഭിമാനത്തിന്റെയും അഹങ്കാരത്തിന്റെയും ഗർവിന്റെയും നെറുകന്തലക്കിട്ടുള്ള അടിയാണ് അൻവർ അലിയുടെ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞാൽ അതിനെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം അൻവർ അലി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ടുള്ള കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്ത് ഈസ്റ്റ് ബംഗാളിലേക്ക് യാത്രയാവുന്നു എന്ന വാർത്ത പരന്നപ്പോൾ മുതൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ official media team, I repeat, official media team കുറെ നാറിയ കളികൾ നടത്തിയിരുന്നു. അതായത് അൻവർ അലിക്ക് വിട്ടുപോകാൻ പറ്റില്ല എന്ന തരത്തിൽ കുറെ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത്, പിന്നെ അൻവർ അലിയുടെ മുഖം അത്യാവശ്യം വികൃതമാക്കുന്ന രീതിയിൽ പോസ്റ്റ് ചെയ്തു. പിന്നെ ഫാൻ പേജസ് ഉപയോഗിച്ച് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ മറ്റ് ആട്രിബ്യൂട്ട്സ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ അൻവർ അലിക്കെതിരെ വളരെ നല്ല രീതിയിൽ മൈൻഡ് ഗെയിം കളിച്ചിരുന്നു. അൻവർ അലിയെ വിലക്കും, മോഹൻ ബഗാനിൽ തന്നെ നിന്നേ പറ്റൂ എന്നുള്ള തരത്തിൽ ഒരുപാട് മൈൻഡ് ഗെയിമുകൾ അൻവർ അലിയെ പിടിച്ചു നിർത്താൻ വേണ്ടി നടത്തിയിരുന്നു. പക്ഷെ അതിനെയെല്ലാം ഭേദിച്ചുകൊണ്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പണക്കൊഴുപ്പിന്റെ അഹങ്കാരത്തിനെ ഇല്ലാതാക്കിക്കൊണ്ടാണ് അൻവർ അലി ഈസ്റ്റ് ബംഗാളിലേക്ക് വന്നത്. എന്തുകൊണ്ടും ഈസ്റ്റ് ബംഗാളിന്റെ ഹീറോ ആയിട്ട് തന്നെ അൻവർ അലിയെ വാഴ്ത്താൻ പറ്റും. കാരണം ഈ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഏറ്റവും വലിയ റൈവൽസിൽ ഒന്നായിട്ടുള്ള ആർച്ച് റൈവൽസിന്റെ ഇടയിലേക്ക് അൻവർ അലി ഒരു രാജാവിനെ പോലെയാണ് കടന്നു ചെന്നത്. അത് മോഹൻ ബഗാനുമായിട്ട് ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കി തന്നെയാണ് അദ്ദേഹം ഈസ്റ്റ് ബംഗാളിലേക്ക് ചെന്ന് കയറിയത്. അതുകൊണ്ട് ഈസ്റ്റ് ബംഗാളിൽ അദ്ദേഹത്തിന് കിട്ടുന്ന welcome വളരെ വലുതായിരിക്കും. പക്ഷേ മോഹൻ ബഗാന്റെ ആരാധകർ ഇനി ഡേർബി മത്സരങ്ങൾ വരുമ്പം അൻവർ അലിക്കെതിരെ ചാൻഡ് ചെയ്യുകയും മറ്റുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഗാലറിയിൽ ഈസ്റ്റ് ബംഗാളിന്റെ ഫാൻസ് അടിപൊട്ടിക്കാനുള്ള സാധ്യതയുണ്ട്. ഈസ്റ്റ് ബംഗാളിന്റെ മോബ് കപ്പാസിറ്റി എത്രമാത്രം ഉണ്ടെന്ന് ഇന്നലെയും നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. സെക്യൂരിറ്റി ഇഷ്യൂസ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇന്റർനാഷണൽ ടെർമിനലിൽ കൂടിയാണ് അൻവർ അലിയെ പുറത്തേക്ക് കൊണ്ടുവന്നത്. എന്നിട്ട് വരെ ആൾക്കൂട്ടത്തിന്റെ ബഹളമായിരുന്നു. അപ്പം ഊഹിക്കാമല്ലോ ഈസ്റ്റ് ബംഗാളിന്റെ ഫാൻസിന്റെ റേഞ്ച് എന്താണെന്ന്. ഏതായാലും ആരെയും എന്ത് വില കൊടുത്തും എന്ത് ചെയ്തും എന്ത് നാറിയ കളി കളിച്ചും തങ്ങളുടെ കൂടാരത്തിൽ തന്നെ നിലനിർത്താം എന്നുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ധാർഷ്ട്യത്തിന്റെ നെറുകന്തലക്കുള്ള അടിയാണ് അൻവർ അലിയുടെ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞു വെക്കേണ്ടി വരും.